വാർത്തകൾ തുടരുന്നു. വടകര നഗരസഭയുടെ സമഗ്ര കായിക വിദ്യാഭ്യാസ പ്രൊജക്ട് ദിശ കൂടുതൽ ഉയരങ്ങളിലേക്ക്. പാലക്കാട് വെച്ച് നടക്കുന്ന All Kerala Under Girls Football ടൂർണമെന്റിൽ കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ച് ഇരുപത് കുട്ടികളാണ് ദിശ ടീമിൽ നിന്നും മാറ്റുരയ്ക്കുന്നത്.
സംസ്ഥാനത്തിൽ തന്നെ മാതൃകയായി മാറിയ വടകര നഗരസഭയിലെ ദിശ കായിക വിദ്യാഭ്യാസ പ്രൊജക്ട് ഇന്ന് ഉയരങ്ങൾ കീഴടക്കുകയാണ്. നിരവധി മത്സരങ്ങളെ പ്രതിനിധീകരിച്ചാണ് ഇതിനകം തന്നെ ദിശയിലെ കായിക താരങ്ങൾ പങ്കെടുത്തു വരുന്നത്. ഏറ്റവും ഒടുവിലായി പാലക്കാട് വെച്ച് നടക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ ഇരുപതോളം പെൺകുട്ടികളാണ് കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ച് ടൂർണമെന്റിൽ കളിക്കാനായി പ്രാതിനിധ്യം ലഭിച്ചിരിക്കുന്നത്. ഇവർക്കുള്ള യാത്രയയപ്പ് ചടങ്ങ് വടകര സാംസ്കാരിക ചത്വരത്തിൽ വെച്ച് നടന്നു. പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം All Kerala Under Fifteen Elevens കളിക്കാനാണ് ഇവർ ഒറ്റപ്പാലത്തേക്ക് പുറപ്പെടുന്നത്. അഭിമാനത്തോടു കൂടെ തന്നെ പറയുകയാണ്, ദിശാ കുട്ടികളെല്ലാം തന്നെ ഇതുവരെയായിട്ടുള്ള സ്കൂൾ കായിക മേളകളിലൊക്കെ തന്നെ പങ്കെടുത്ത് മാറ്റുരച്ച് വിജയം കൈവരിച്ച് വടകരയെ അടയാളപ്പെടുത്തിയ മക്കളാണ് ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ പാലക്കാട് വെച്ച് കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ചാണ് ഇരുപത് കുട്ടികളും നമ്മളെ വടകര ദിശയുടെ പേരിൽ മത്സരിക്കുന്നത്. വടകര നഗരസഭാ ഭരണസമിതിയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കോ അപ്പുറത്തേക്ക് വടകരക്കാർക്ക് അഭിമാനിക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള വിജയങ്ങൾ നേടി ഇവർ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രത്യാശയോടുകൂടെ തന്നെയാണ് നമ്മൾ യാത്രയയപ്പ് ചടങ്ങ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വിനോദ മാഷുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടീം അംഗങ്ങളെല്ലാം തന്നെ നന്നായിട്ട് തന്നെ പല മത്സര പരിപാടികളിലും പങ്കെടുത്ത് വിജയം കൈവരിച്ച കുട്ടികളായതുകൊണ്ട് തന്നെ ഈ ജില്ലയെ പ്രതിനിധീകരിച്ച് നമുക്ക് അഭിമാനത്തോടു കൂടെ തന്നെ പറയാം, കോഴിക്കോട് ജില്ലക്ക് വേണ്ടി ഇരുപത് പെൺകുട്ടികൾ നമ്മുടെ ദിശയുടെ ലേബലിൽ മത്സരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ തന്നെ അഭിമാനത്തോടു കൂടെ തന്നെ.
വൈസ് ചെയർമാൻ സതീശൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, രക്ഷിതാക്കൾ, കൗൺസിലർമാർ, കോച്ച് വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു.
കായിക വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി എല്ലാ പഞ്ചായത്തുകളിലും ഇതിന്റെ പദ്ധതികൾ തുടങ്ങുകയാണ്. എത്രമാത്രം അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇവിടെ ഇപ്പോ അണ്ടർ ഫിഫ്റ്റീൻ ലെവൻസ് മത്സരത്തിൽ നാളെ നാളെ നമ്മുടെ കുട്ടികൾ പാലക്കാട് മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിക്കുമ്പോൾ ഈ യാത്രയയപ്പ് യോഗത്തിന് മുന്നോടിയായിട്ട് അവരോട് സംസാരിച്ചപ്പോ അവരുടെ മനസ്സിൽ പെലെയുണ്ട്, റൊണാൾഡോ ഉണ്ട്, മെസ്സി ഉണ്ട്. അവരുടെ മനസ്സിൽ നല്ലൊരു സ്വപ്നമുണ്ട്. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല, ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നം.